നമസ്കാരം. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് ഇന്ത്യയിലെ ക്രിസ്തുമത പരിവർത്തനത്തെക്കുറിച്ചുള്ളതാണ്. അപ്പം ഇതിനെക്കുറിച്ച് എനിക്ക് വളരെ ആധികാരികമായിട്ട് തന്നെ പറയാനുണ്ട്. അതായത് എൻ്റെ അനുഭവമാണ് ഞാനീ പറയുന്നത്. ഞാൻ പത്താം ക്ലാസ് വരെ പഠിച്ചത് P K Sathyanesan Nadar higher secondary school, Kanjiramkulam എന്ന് പറയുന്ന സ്ഥലത്താണ്. മലയാളം മീഡിയമാണ് പഠിച്ചത്, ഇംഗ്ലീഷ് മീഡിയം ഒന്നുമല്ല പഠിച്ചത്. അപ്പം അവിടെ ഞാൻ പഠിച്ചിരുന്നപ്പോൾ അവിടെ നിന്ന് രണ്ടായിരത്തിലെ സ്കൂൾ ഫസ്റ്റായിട്ട് പാസ്സായിട്ട് ഇറങ്ങിയ ആളുമാണ് ഞാൻ. ഇന്നും നിങ്ങൾ P K Sathyanesan Nadar higher secondary സ്കൂളിൽ പോയാൽ അവിടെ രണ്ടായിരം എന്ന് പറയുന്ന വർഷത്തിൽ ശ്രീജിത്ത് എസ് എന്ന് പറയുന്ന ഒരു പേരവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും. അവിടെ സ്കൂൾ ഫസ്റ്റായിട്ട് പഠിച്ചിറങ്ങിയ ആളാണ് ഞാൻ. അതിൻ്റെ അടുത്ത് തന്നെ, കാഞ്ഞിരംകുളത്തിനടുത്ത് തന്നെ ഒരു കാരുണ്യ ട്രസ്റ്റ് പ്രയർ ഹാൾ എന്ന് പറയുന്ന ഒരു സ്ഥാപനം അവിടെ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴും അവിടെ അതവിടെ പ്രവർത്തിക്കുന്നുണ്ട്, ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. അപ്പം എനിക്ക് എൻ്റെ അറിവുള്ള ഒരു കാര്യം, ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവിടെ പോയി നിർത്തി നോക്കും, അവിടെ എന്താണ് നടക്കണമെന്നറിയണമല്ലോ. അപ്പം ഈ ഭ്രാന്തെടുത്തതുപോലെ കുറേ പേര് അവിടെ ഇങ്ങനെ പ്രാർത്ഥനയും ബാധ ഒഴിപ്പിക്കലുമായിട്ടൊക്കെ അങ്ങ് തുള്ളിച്ചാടുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അവിടെ നിന്ന് അവിടുത്തെ പ്രധാനപ്പെട്ട പാസ്റ്റർ ജയരാജെന്നോ മറ്റോ ആണ് അയാളുടെ പേര്, അയാൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, നമ്മുടെ മിഷണറിമാർ ധാരാളം അങ്ങ് ആസാമിലും മേഘാലയയിലും അരുണാചൽ പ്രദേശിലുമൊക്കെ പോകുന്നുണ്ട്, അവർക്ക് നിങ്ങൾ എന്തെങ്കിലും ധനസഹായം ചെയ്യണം, നിങ്ങളെ കയ്യിലുള്ളത് ഇട്ടേക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഒരു പെട്ടി വെച്ചിട്ടുണ്ട്. അബദ്ധവശാൽ അന്ന് ഇതിനെക്കുറിച്ചൊന്നും അറിഞ്ഞുകൂടാതെ ചുമ്മാ അവിടെ നിന്ന് കിട്ടുന്ന എന്തൊക്കെയോ ഭക്ഷണ സാധനങ്ങൾ മോഹിച്ച് ഞാൻ ചെറുപ്പത്തിൽ പോയിട്ടുള്ളപ്പോൾ ഞാനും അറിയാതെ ഒന്നോ രണ്ടോ രൂപ കയ്യിലിട്ടിട്ടുണ്ട്. സത്യം തുറന്നു പറയണമല്ലോ. അപ്പൊ അന്നത്തെ കാലം മുതലേ ഇവിടുന്ന് പാസ്റ്റർമാര് അങ്ങ് പോയി മതപരിവർത്തനം നടത്തുന്നത് പതിവാണെന്നുള്ളത് നമുക്കറിയാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ രണ്ടായിരത്തിൽ ഞാൻ P K Sathyanesan Nadar higher secondary സ്കൂളിൽ പഠിക്കുമ്പോൾ എന്നെ പഠിപ്പിച്ച സ്കൂളിലെ ക്ലാസ് ടീച്ചർ ആരെന്ന് ചോദിച്ചാൽ ഒരു സനൽകുമാർ സാറായിരുന്നു. എൻ്റെ എസ് എൽ സി ബുക്കൊക്കെ അയാളാണ് എഴുതുന്നത്. അപ്പോൾ ആ സനൽകുമാർ സാറ് പറയുമായിരുന്നു, ഞാൻ ഈ സ്ഥാപനത്തിൽ ജോലി നോക്കുന്നതിന് മുമ്പ് പണ്ട് നാഗാലാൻഡിൽ ജോലി നോക്കിയിരുന്നു. അവിടെ നല്ല അച്ഛന്മാർ നടത്തുന്ന ഒരു സ്കൂളുണ്ടായിരുന്നു, അച്ഛന്മാർ നടത്തുന്ന കോളേജസ് ആണ് അവിടെ ഉള്ളത്. നല്ല പള്ളിയിലച്ഛന്മാർ നടത്തുന്ന കോളേജും, നല്ല അഭിമാനത്തോടെയാണ് പറയുന്നത്, നല്ല പള്ളിയിലച്ഛന്മാർ നടത്തുന്ന സ്കൂളുമാണ് അവിടെ ഉള്ളത്. ഞാൻ അവിടെ ജോലി നോക്കിയിരുന്നു, ഞാൻ അവിടെയാണ് ഞാൻ കുറച്ചു കാലം പഠിച്ചതും എന്നൊക്കെ ഇയാൾ അഭിമാനത്തോടുകൂടി പറയുമായിരുന്നു. അപ്പൊ അയാളൊരു പക്ക ക്രിസ്ത്യനാണ്. ഈ സനൽകുമാർ സാർ എന്ന് പറയുന്ന ആൾ പക്ക നാടാർ ക്രിസ്ത്യനാണ്. അയാൾ പറയുമായിരുന്നു, ഞാനിങ്ങനെ ആസാം, നാഗാലാൻഡ് അവിടെയൊക്കെ പോയപ്പോൾ അവിടെ എല്ലാം ക്രിസ്ത്യ സ്ഥാപനങ്ങളാണ് കൂടുതലെന്ന് പറയുമായിരുന്നു. ഇവിടുന്ന് ഇയാൾ പള്ളിയുടെ കെയർ ഓഫിലാണ് അവിടെ പഠിക്കാൻ പോയത്. പള്ളിയിൽ അച്ഛനെ താങ്ങി തടുക്കിട്ട് മാർക്ക് കുറവായ ഇങ്ങേര് ഇയാൾക്ക് ഡിഗ്രി പഠിക്കാൻ വേണ്ടി, ഫിസിക്സിലെ ഡിഗ്രി പഠിക്കാൻ വേണ്ടി ഇയാൾ അവിടെയാണ് പോയത്.
അപ്പോൾ പള്ളിയിലച്ഛനെ താങ്ങി തടുക്കിട്ടാണ് ഇയാളങ്ങ് പോയത്. അപ്പോൾ ഇയാൾ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അവിടെ പഠിക്കാൻ പോയി, അവിടെ അച്ഛന്മാർ നടത്തുന്ന സ്ഥാപനങ്ങൾ രണ്ടായിരത്തിലെ കണക്കാണ് ഞാനീ പറയുന്നത്. ഇന്ന് നിങ്ങൾ മേഘാലയ എന്ന് പറഞ്ഞെടുത്ത് നോക്കൂ. മേഘാലയയിലെ രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് അനുസരിച്ച് നോക്കിയാൽ അവിടെ ഏതാണ്ട് എഴുപത്താറ് എഴുപത്തേഴ് പെർസെൻറ്റേജാണ് അവിടുത്തെ ക്രിസ്ത്യൻസ്. നിങ്ങൾ രണ്ടായിരത്തിലെ സെൻസസ് എടുത്ത് നോക്കിയാൽ അവിടെ ക്രിസ്ത്യൻസ് എന്ന് പറയുന്നത് വെറും മുപ്പത് ശതമാനത്തിന് താഴെയും. പതിനൊന്ന് വർഷം കൊണ്ട് വന്ന കൺവേർഷനാണ് ഇത്രയും. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി, ഇപ്പം ഏതാണ്ട് നൂറ് ശതമാനം അവിടെ ക്രിസ്ത്യൻസ് ആയി കാണും. അതുപോലെ നിങ്ങൾ ആസാം എടുത്ത് നോക്കൂ, നിങ്ങൾ അരുണാചൽ പ്രദേശ് എടുത്ത് നോക്കൂ, നാഗാലാൻഡ് എടുത്ത് നോക്കൂ, അവിടെയൊക്കെ ക്രിസ്ത്യൻ മെജോറിറ്റിയാണ് ഇപ്പോൾ കൂടുതലായിട്ട് നിൽക്കുന്നത്. രണ്ടായിരത്തിൽ തന്നെ ഇയാൾ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, മനസ്സിലായില്ലേ? പിന്നെ കാരുണ്യ ട്രസ്റ്റ് പ്രയർ ഹാളിൽ നിന്ന് പാസ്റ്റർ ജയരാജ് അവിടെ എല്ലാവരെയും വിശകലനം ചെയ്ത് പറയുമായിരുന്നു, നിങ്ങൾ കയ്യിലുള്ളതിടൂ, നമ്മുടെ മിഷണറിമാർ അവിടെ പണിയെടുക്കുന്നു, ഞങ്ങളുടെ മിഷണറിമാർ അവിടെ കടുത്ത ദുരിതങ്ങൾ അനുഭവിക്കുന്നു, അവർക്ക് വേണ്ടി കാശിടുമെന്ന് ഞങ്ങളോട് പറയുമായിരുന്നു. ഇനി നിങ്ങൾ തീരുമാനിക്കുക എങ്ങനെയാണ് ഈ മതപരിവർത്തനം നടന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് പറയാൻ സാധിക്കും, അതായത് ഇവിടത്തെ നമ്മുടെ നാട്ടിൻ പുറത്തെ പള്ളിയിലെ പാസ്റ്റർമാരും ഇവിടത്തെ ആൾക്കാർ തന്നെയാണ് ഉത്തരേന്ത്യയിലും അതുപോലെ തന്നെ മേഘാലയ, ആസാം, മണിപ്പൂര്, നാഗാലാൻഡ് തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ തുടങ്ങിയ സംസ്ഥാനങ്ങളിലൊക്കെ മതപരിവർത്തനത്തിനായിട്ട് പോകുന്നത്. എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്, എനിക്ക് മറ്റാരെയും ബോധ്യപ്പെടുത്താനൊന്നുമില്ല. അപ്പൊ ഈ മതപരിവർത്തനം എന്ന് പറയുന്ന പണ്ട് കാലം മുതലേ സനാതനധർമ്മത്തെ പരിപൂർണമായും നശിപ്പിക്കുക, ഇന്ത്യ ഒരു ക്രിസ്തുമത രാജ്യമായി പരിവർത്തനം ചെയ്യപ്പെടുക എന്നുള്ള തരത്തിൽ പണ്ട് കാലം മുതലേ ബ്രിട്ടീഷുകാർ തുടങ്ങിയ അജണ്ടയാണ് ഇന്ന് അവരുടെ പിൻഗാമികളായിട്ടുള്ള ക്രിസ്ത്യാനികൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. പഞ്ചാബിൽ വളരെ ശക്തമായ മത മതപരിവർത്തനം നടക്കുന്നു. പണ്ട് ശ്രീരാമന്റെയും ഹനുമാന്റെയും ദേവിയുടെയുമൊക്കെ ദുർഗാ മാതാവിൻ്റെയുമൊക്കെ പ്രതിമ പ്രതിഷ്ഠിച്ചിരുന്ന സ്ഥലങ്ങളിലെല്ലാം അവിടെ കന്യാമേരിയുടെയും യേശുക്രിസ്തുവിൻ്റെയും പ്രതിമകളായിക്കഴിഞ്ഞു. അതുപോലെ തന്നെ മധ്യപ്രദേശ്, ഒറീസ, ഒറീസയിൽ ഏറ്റവും കൂടുതലാണ് ഒറീസ, അതുപോലെ തന്നെ ആസാം, മേഘാലയ, ത്രിപുര, ഇവിടെയൊക്കെ ശക്തമായ മതപരിവർത്തന, ക്രിസ്ത്യൻ മതപരിവർത്തന ലോബികൾ പ്രവർത്തിക്കുന്നുണ്ട്. എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ ഈ പറയുന്നത്. നമസ്കാരം.